പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ നൈജറിൽ മാമോദിസ ചടങ്ങിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. മാലി, ബുർക്കിന ഫസോ രാജ്യങ്ങളോട് ചേർന്ന് രാജ്യത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള തില്ലാബേരി മേഖലയിലെ ഗ്രാമത്തിലാണ് ക്രൈസ്തവ കൂട്ടക്കൊല അരങ്ങേറിയിരിക്കുന്നത്. മോട്ടോർ സൈക്കിളിലെത്തിയ അക്രമികൾ മാമോദിസ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്ന വിശ്വാസികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പതിനഞ്ചു പേരാണ് ഇവിടെ ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇവിടെ നിന്ന് പോയ അക്രമികൾ മറ്റു സ്ഥലങ്ങളിൽ നടത്തിയ വെടിവെപ്പിൽ മറ്റ് ഏഴ് പേർ കൊല്ലപ്പെട്ടു. ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര സംഘടനകളുമായി ബന്ധമുള്ള ഗ്രൂപ്പുകളും അൽഖ്വയ്ദ തീവ്രവാദികളും സജീവമായ മേഖലയിലാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ നൈജറിൽ മാർച്ച് മാസം മുതലുള്ള ആക്രമണങ്ങളിൽ മുസ്ലിങ്ങളടക്കം നൂറ്റി ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഹ്യൂമൻ റൈറ്റ് വാച്ച് സംഘടന അറിയിച്ചിരിക്കുന്നത്. നൈജർ, ബുർക്കിന ഫസോ, മാലി രാജ്യങ്ങളിലെ പട്ടാള ഭരണകൂടങ്ങൾക്ക് ഭീകരരെ അമർച്ച ചെയ്യാൻ കഴിയാത്തത് ജനജീവിതത്തെ ദുസ്സഹമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഉദാഹരണമായാണ് ഈ സംഭവത്തെ വിശേഷിപ്പിക്കുന്നത്. നൈജറിൽ തീവ്രവാദികളുടെ ആക്രമണം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. സൈന്യം അധികാരം പിടിച്ചെടുത്ത ഒരു വർഷത്തിലേറെയായിട്ടും സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിൽ അധികാരികൾ പരാജയപ്പെടുന്നതിനെ മനുഷ്യാവകാശ ഗ്രൂപ്പുകളും പ്രാദേശിക സംഘടനകളും അപലപിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Church desk, Bethlehem T V.